മലയാലപ്പുഴ ദേവീക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയ വീട്ടമ്മയുടെ 4.5 പവൻ സ്വർണമാല മോഷ്ടിച്ച നാടോടി സംഘത്തിലെ മൂന്നാം പ്രതിയെ മലയാലപ്പുഴ പോലീസ് ജയിലിൽ ചെന്ന് അറസ്റ്റ് ചെയ്തു. തുടർ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുത്തു. അട്ടക്കുളങ്ങര സബ് ജയിലിൽ കഴിഞ്ഞുവരുന്ന തമിഴ്നാട് തിരുവല്ലൂർ പൊളിവാക്കം വൈഷ്ണവി നഗർ ഇളയരാജയുടെ ഭാര്യ മധു എന്ന രതിയെയാണ് കോടതി ഉത്തരവ് പ്രകാരം SI VS കിരണിന്റെ നേതൃത്വത്തിൽ ജയിലിലെത്തി അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പും ചോദ്യം ചെയ്യലും പൂർത്തിയാക്കിയ ശേഷം കോടതിയിൽ തിരികെ ഹാജരാക്കി. ഒന്നും രണ്ടും പ്രതികൾ കേസെടുത്ത് ദിവസങ്ങൾക്കകം അറസ്റ്റിലായിരുന്നു. തമിഴ്നാട് വെള്ളാച്ചി പള്ളിവാസൽ കോട്ടൂർ ഡോർ നമ്പർ 75-ൽ ഏഴിമലയുടെ ഭാര്യ ജൂലി, തമിഴ്നാട് രാജപാളയം തെൻട്രൽ നഗർ 502/3133 ഗണേഷിന്റെ ഭാര്യ പ്രിയ എന്ന് വിളിക്കുന്ന ജക്കമ്മാൾ എന്നിവരാണ് നേരത്തെ അറസ്റ്റിലായത്. ജൂൺ 1-ന് രാവിലെ 8:30-യോടെയാണ് ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന് സമീപം വെച്ച് സംഘം വീട്ടമ്മയുടെ മാല പറിച്ചു കടന്നത്. പത്തനംതിട്ട തോന്നിയാമല പട്ടംതറ കിഴക്കേക്കര വീട്ടിൽ സുധാ ശശിയുടെ 3 ഗ്രാം താലിയും 1 ഗ്രാം ലോക്കറ്റുമടക്കം 4.5 പവന്റെ മാലയാണ് നഷ്ടമായത്. 3,15,000 രൂപ വില വരും. ക്ഷേത്രത്തിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ പ്രതികളെന്ന് സംശയിക്കുന്ന സ്ത്രീകൾ വീട്ടമ്മയുടെ മുന്നിലും പിന്നിലുമായി നിൽക്കുന്നത് കണ്ടു. തുടർന്ന് ഇതിനെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നീങ്ങി. രതി, മധു, അനു എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന മൂന്നാം പ്രതി സമാനമായ കുറ്റകൃത്യത്തിന് തിരുവനന്തപുരം വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിലെ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിഞ്ഞുവരുന്നതായി അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം രൂപീകൃതമായ പ്രത്യേക അന്വേഷണ സംഘം സൈബർ സെല്ലിന്റെ സഹായത്തോടെ പാലക്കാട് തമിഴ്നാട് അതിർത്തിയിൽ നിന്നാണ് ശ്രമകരമായ അന്വേഷണത്തിലൂടെ രണ്ട് പ്രതികളെ പിടികൂടിയത്. ജക്കമ്മാളെ റെനോൾട്ട് കാറുമായിട്ടാണ് കസ്റ്റഡിയിലെടുത്തത്. 3 മൊബൈൽ ഫോണുകൾ പ്രതികളിൽ നിന്ന് കണ്ടെടുത്തുവെങ്കിലും മോഷണ മുതൽ കണ്ടെത്താനായിട്ടില്ല. വിശദമായ ചോദ്യം ചെയ്യലിൽ സ്വർണം മൂന്നാം പ്രതി രതി മുഖേന വിറ്റതായും കിട്ടിയ പണം മൂവരും പങ്കുവച്ചതായും സമ്മതിച്ചു. ഇവരുടെയും കുറ്റസമ്മതമൊഴി രേഖപ്പെടുത്തിയിരുന്നു. ഭക്തജനത്തിരക്കുള്ള ഞായറാഴ്ച ദർശനത്തിനെത്ത വ്യാജേന ക്ഷേത്രത്തിനുള്ളിൽ കയറി ഭക്തരുടെ വിലപിടിപ്പുള്ള ആഭരണങ്ങൾ മോഷണം നടത്തണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പ്രതികൾ എത്തിയതെന്ന അന്വേഷണത്തിൽ ബോധ്യമായി. ഒന്നാം പ്രതി തൃത്താല, വടക്കാഞ്ചേരി, നെന്മാറ പോലീസ് സ്റ്റേഷനുകളിലും രണ്ടാം പ്രതി പാലാരിവട്ടം, കൊടുങ്ങല്ലൂർ, പത്തനംതിട്ട എന്നീ പോലീസ് സ്റ്റേഷനുകളിലും രജിസ്റ്റർ ചെയ്ത മോഷണ കേസുകളിൽ പ്രതിയായിട്ടുണ്ടെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. പത്തനംതിട്ട DYSP S അഷാദിന്റെ മേൽനോട്ടത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് ഒന്നും രണ്ടും പ്രതികളെ പിടികൂടിയത്. മലയാലപ്പുഴ പോലീസ് ഇൻസ്പെക്ടർ KS വിജയന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിൽ SIമാരായ VS Kiran, B Prasannan Pillai, grade SI AP Ajikumar, ASIമാരായ സുബി ശ്രീദേവി, SCPO Ajith Prasad, CPOമാരായ ജ്യോതിഷ് എന്നിവരാണ് ഉണ്ടായിരുന്നത്.